ഇന്ന് ഞങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു 3 യുവ സംരംഭകരുടെ അടുത്താണ്. 3 നല്ല കൂട്ടുകാർ. അവർക്കൊരു വലിയ ലക്ഷ്യമുണ്ട്. എന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം.
20 റുപ്യ.
ഒരു ക്ലാസ്സിന് 20ഓ? വല്ലാത്ത ജാതിയാണല്ലോ. അയ്യോ, അത്തൊക്കെ എടുത്തിട്ട് ഇവിടെ അര അത്തക്കിലും ഒരു ബക്കറ്റ് വെള്ളമാണല്ലോ.
പത്തൊക്കെ ഉണ്ടായില്ലേ?
മധുരം ഉണ്ടോ?
ആ, മധുരമുണ്ട്.
പിന്നെ ഒരു ഗ്ലാസ് എടുത്താ നോക്കട്ടെ. എന്താ പരിപാടി നിങ്ങൾക്ക് എന്നിട്ട് വിറ്റിട്ടിട്ട് പൈസ എന്തിനാ? വീട് ഏതാ നിങ്ങളെ? ഇങ്ങോട്ട് വാ, അവ കൊടുത്തോളൂ. വീട് ഏതാ?
വീട് ദേശ ആ ചെക്കൻ ഓൻ്റെ വീട് ഇവിടെ.
ആ,
ആ.
എന്താ പരിപാടി എന്നിട്ട്? സിനിമ കാണാനാ അതോ സിനിമ കാണാനാ?
സിനിമ കാണാനല്ല.
ആ, എന്റെ പേരെന്താ?
റിയാൻ.
റിയാനോ? ഓരോ പേരെന്താ? ആ കാരാന്റെ കൂട്ടുകാരാ?
ഫ്രണ്ട്.
എല്ലാരും ഫ്രണ്ട്സാ? ആ, മൂന്നാൾ കൂടി ചേർന്നിട്ടാണ്.
ആ, കണ്ണൻ, കണ്ണൻ, സിനാൻ, റിയാൻ.
ആ, ഇത് സിനാനല്ലേ? ആ, സിനാനെ എന്താ പരിപാടി? പൈസ കിട്ടിയിട്ട് സത്യം പറഞ്ഞോ?
ആഗ്രഹം സൈക്കിൾ അടിക്കും.
എന്താ ആഗ്രഹം? മാഷാ അല്ലാ, വേഗം സൈക്കിൾ കിട്ടട്ടെ. നോക്കട്ടെ മധുരം ഉണ്ടോന്ന്. മധുരമുണ്ട്. ഞാൻ ഒരു ഐഡിയ പറഞ്ഞിട്ടെ, പുതിനൻ്റെ ഇല അറിയോ നിങ്ങക്ക്?
ആ.
പുതിന അറിയോ? പുതിന കൊണ്ടുവരിക, അത് ഇല കൊടുത്തിട്ട് പിച്ചി പിച്ചി ഒരു പാത്രത്തിൽ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ് കൊടുക്കുമ്പോൾ അതിൽ രണ്ട് ഇല ഇടുക. കുടിക്കണവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. നമുക്ക് വേണടാ ഒരു ഗ്ലാസ് പോലും വേണം. നാളെ അതൊന്ന് നോക്കോണ്ടിട്ടോ. ഒരു 2 റുപ്യൻ്റെ പുതിനൻ്റെ ഇല വാങ്ങാൽ വീട്ടിലൊക്കെ ഉണ്ടാവില്ല നിങ്ങളടുത്ത്. ഇത് വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുട്ടികൾ പാവങ്ങള് സൈക്കിള് വാങ്ങാനാത്രേ. ഇത് എങ്ങോട്ട് പോണ റോഡാ? എങ്ങോട്ട് പോണ റോഡാ?
ഇത് വർക്കാസാറ് രാമനാട്ടുകര, രാമനാട്ടുകര.
പെരുമണ്ണെന്ന് വടക്കേ ബസാർക്ക് പോണ റോഡ് അല്ലേ? അല്ല, പെരുമണ്ണെന്ന് വടക്കേ ബസാർക്ക് പോണ റോഡല്ലേ ഇത്? അപ്പൊ പെരുമണ്ണെന്ന് വടക്കേ ബസാർക്ക് പോണ റോഡാണ്. രാമനാട്ടുകാരിന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോ പെരുമുഖത്തേക്ക് വരുന്ന റോട്ടില്, പെരുമുഖ അങ്ങാടിന്ന് വടക്കേ ബസാർക്ക് പോണ റോട്ടിലാണ് ഈ കുട്ടികളെ കച്ചവടം ചെയ്യുന്നത്. ഇവര് സൈക്കിള് വാങ്ങാനാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ വഴിക്ക് പോണവരുണ്ടെങ്കിൽ ഇൻഷാല്ലാ നിങ്ങൾ ഈ വെള്ളം കുടിക്കുക, നിങ്ങളെ കയ്യിലുള്ള പൈസ കൊടുക്കുക. എത്രയുണ്ട്? ഇത് എണ്ണിക്ക,
എന്നാണ്?
ഇത് എണ്ണ് നോക്കട്ടെ. എണ്ണ അറിയില്ലാന്നോ? ഇത് എത്രാം ക്ലാസ്സിലാ?
മൂന്നാം ക്ലാസ്സില്.
ഇത് എണ്ണത് എണ്ണി, ഇത് എണ്ണിയാണ് കറക്റ്റ് കണക്ക് എടുക്ക ഈ പൈസ. സിനാനല്ലേ ഇജ്ജ് എണ്ണ്.
എനിക്ക് എന്നാ അറിയില്ല.
ഇത് എത്ര ഉണ്ട് നോക്ക്, പൈസ എണ്ണുണ്ട്. ഞാൻ എത്ര ഉണ്ട് നോക്ക് നോട്ട്. ആ, 2 3 ആ
ആ, അഞ്ചുണ്ട്.
5 അല്ല, ഒന്നുകൂടി എണ്ണിക്ക.
തെറ്റുണ്ട്.
അത് തെറ്റിപ്പോണ്ടോ? ആ,
4, 5, 6.
6 ഉണ്ട്. അപ്പൊ എത്രയായി?
60.
60. അപ്പൊ കണ്ണന് 20, അണക്ക് 20, ബനി 20 കേട്ടോ. അത് വെച്ചോളിന്നാ. പോട്ടെന്നാ, വണ്ടി വിട്. വെച്ചോ, ഇജ്ജ് വെച്ചോ. സൈക്കിളൊക്കെ ഇരിക്കട്ടെ കേട്ടോ. അങ്ങനെ എല്ലാവരും 10 റുപ്യ കൂടുതൽ തന്നാ സൈക്കിൾ വേഗം വാങ്ങാലോ. നല്ല പഠിക്കും ചെയ്യണേ. ഒരു മിനിറ്റ്, നമ്മളൊരു ചാനൽ ഉണ്ടാ, സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടോ.
പേര്?
Hugzz Media, HUGZZ Media. അതിലുണ്ടാവും ഈ ഷോർട്ട് കേട്ടോ. നിങ്ങളെ കമന്റ് ഞാൻ നോക്കൂട്ടോ. സിനാൻ എന്ന് പറഞ്ഞാൽ കമന്റ് ഉണ്ടെങ്കിൽ ഞാൻ നോക്കും.